ടി പി വധക്കേസിൽ പ്രതിയായി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട KK Krishnan അന്ത്യാഞ്ജലി അർപ്പിക്കാൻ CPM നേതാക്കൾ വന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി മിഥുൻ പിള്ള ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ,
നമുക്കറിയാം, ടി പി വധക്കേസിൽ പാർട്ടിക്ക് പങ്കില്ല എന്നാണ് അവർ നേരത്തെ തന്നെ, അതായത് ഈ സംഭവം നടന്ന അന്ന് മുതൽ പല ഊര് പറഞ്ഞ കാര്യമാണ് അവർക്ക് പങ്കില്ല എന്നുള്ളത്. എന്നാൽ ടി പി വധക്കേസിലെ പ്രതികളുമായി കൃത്യമായി പാർട്ടി നേതൃത്വത്തിലെ ആളുകൾക്ക് ബന്ധമുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കാരണം ഇന്നാണ് ഈ ടി പി വധക്കേസിലെ 10-ാം പ്രതിയായ KK Krishnan Pariyaram Medical College ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. അയാൾ ജീവപര്യന്തം തടവിന് വിധിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. ഇതിനിടെ അസുഖബാധിതനാവുകയും Pariyaram Medical College ആശുപത്രിയിൽ ചികിത്സ എടുത്തു വരികയുമായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇയാൾ മരണപ്പെട്ടത്. തൊട്ടു പിന്നാലെയാണ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ P Jayarajan, ഈ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ KK Ragesh, TV Rajesh MLA, മുൻ MLA TV Rajesh തുടങ്ങിയ ആളുകളെത്തി ആശുപത്രിയിൽ വെച്ച് അന്തിമോപചാരം അർപ്പിച്ചത്. അതായത് ഒരു ഭാഗത്തു കൂടി പാർട്ടിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് പറയുകയും മറുഭാഗത്തു കൂടി പാർട്ടി പ്രതികൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി അന്തിമോപചാരം അർപ്പിക്കാനും എത്തുന്നതിലൂടെ പാർട്ടി തന്നെയാണ് ഇതിൽ നേരിട്ട് പ്രതികൾ, അല്ലെങ്കിൽ പാർട്ടി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയെന്ന് പറയാതെ പറയുക കൂടിയാണ് അനു.